Hello guys, welcome back. Okay guys, അപ്പോൾ നമ്മുടെ തംബ്നെയിലും കാര്യങ്ങളും കണ്ട പോലെ തന്നെ നമ്മുടെ പ്രാവിൻ്റെ സ്റ്റോറിയാണ്. നമ്മൾ പ്രാവിലേക്ക് വന്നതും നമ്മുടെ സ്റ്റോറിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമ്മൾ തുടങ്ങുമ്പോഴുള്ളൊരു സംഭവങ്ങളും അതൊക്കെയുള്ള ബേസായിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. 6 മണിയോളം ഇപ്പോൾ ടൈമായിട്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. ഓക്കെ ഓക്കെ ഗൈസ്, പ്രാവുകളൊക്കെ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. കൂട്ടിലൊന്നും കയറിയില്ല. പെട്ടെന്ന് നമുക്ക് കണ്ടന്റിലേക്ക് എത്തണം. ഒന്ന് കൂട്ടി കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യം പ്രാവ് തുടങ്ങിയതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, ഈ പുള്ളിപ്രാവാണ് നമ്മുടെ തുടക്കം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓരോ പ്രാവുകളായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഗൈസ്, നമ്മൾ ആദ്യം രണ്ട് ജോഡി പ്രാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ വീണ്ടും വീണ്ടും പ്രാവുകൾ വാങ്ങും തോറും നമ്മുടെ കയ്യിൽ പരാജയപ്പെടുകയായിരുന്നു ചെയ്തതെന്ന് വെച്ചാൽ നിൽക്കണ്ടായിരുന്നില്ല പ്രാവുകളൊന്നും. നമ്മൾ വള്ളപ്രാവ് വാങ്ങും പോകും. അത് നമ്മൾ ഇവിടെ വീടിൻ്റെ അടുത്ത് അവിടെ നിന്നല്ല, നമ്മൾ നമ്മുടെ ഈ പെറ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ പോയിട്ടായിരുന്നു ഈ പ്രാവുകളൊക്കെ എടുക്കുകയുണ്ടാവുക. അത് നിൽക്കാതെ അത് തുടർച്ചയായി പോകും. പിന്നെ ഒരു പ്രാവ് നമ്മളവിടെ നിന്നു. പിന്നെ അതിന് പിന്നെ നമുക്ക് മനസ്സിലായത് ഒന്നാമത് ഇതുള്ള കൂടൊന്നും കാണുന്നില്ല. ഞാൻ ഒരു സ്പേസ് കാട്ടിത്തരട്ടെ. നമ്മൾ അവിടെയായിരുന്നു എന്നെ വെച്ചു. ഓക്കെ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന ഷെഡ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നമ്മൾ ആദ്യം പിന്നെ തൊട്ട് നമ്മൾ പ്രാവുകൾ കണ്ട ഈ ഷെഡിലാണ് നമ്മൾ കാട്ടിയ ഷെഡിലായിരുന്നു നമ്മുടെ പ്രാവുകളുടെ വളർച്ച. എന്താ വെച്ചാൽ ഞാൻ കുറേ വാങ്ങിയ ശേഷം വീണ്ടും ഞാൻ വാങ്ങാൻ നോക്കുമ്പോൾ എല്ലാവരും പറയും ഇവിടെ പ്രാവ് നിൽക്കില്ല, അങ്ങനെയാണ് തേങ്ങയാണ് വാങ്ങിയത്. പക്ഷെ നമുക്കത് നമ്മുടെ ഒരു ഇതിൽ അപ്പോഴൊക്കെ പ്രാവ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ക്രേസ് ആയിരുന്നു, ഇഷ്ടമായിരുന്നു. പിന്നെ അങ്ങനെ ലാസ്റ്റായിട്ട് രണ്ട് പ്രാവ് വാങ്ങി. ഇത് പോയാൽ പിന്നെ ഞാൻ പ്രാവ് വളർത്തി നിർത്തുമെന്ന് പറഞ്ഞ് ലാസ്റ്റ് വാങ്ങിയ പ്രാവാണ്. ഞാൻ ഫസ്റ്റ് ഒരു ഈ വീട് തുടങ്ങുമ്പോൾ ഒരു പുള്ളിപ്രാവ് കാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്രാവ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് വാങ്ങിയൊരു പ്രാവായിരുന്നു. അപ്പോൾ അത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചിലപ്പോൾ പറയാം യൂട്യൂബ് ചാനലോ ഈ കാണുന്ന പ്രാവുകളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ അവിടെ നിന്ന് തുടങ്ങി. പിന്നെ എനിക്ക് മനസ്സിലായി താഴെ കൂട് വെച്ചത് കൊണ്ട് മാത്രമാണ് നമുക്ക് പ്രാവുകൾക്ക് കാണണം, നമ്മുടെ ഈ പ്രാവിൻ്റെ കൂട് അതുകൾക്ക് കാണണം, എന്നാൽ മാത്രമേ അതിൽ വന്ന് കൂട്ടി കയറുള്ളൂ. പിന്നെ സേഫ്റ്റിയാണ് അതുകൾക്ക് തന്നെ ഉറപ്പ് വരണം. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നെ അങ്ങനെയാണ് നമ്മൾ മേലേക്ക് പ്രാവ് കൂട് മാറ്റിയത്. ഇപ്പോൾ ഒരു നല്ല രീതിയിൽ ഇതാ എല്ലാം അടിപൊളിയായിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. ആകാശ് വലിയൊരു ഇത് നമ്മൾ ചെറുതാക്കി പറഞ്ഞു. നമ്മൾ പ്രാവ് വളർത്താൻ തുടങ്ങിയിട്ട് 2020-ൽ 20ഓളം ആയി. ഇന്നേക്ക് 5 വർഷത്തോളം നമ്മൾ പ്രാവ് വളർത്താൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തുടർച്ചയായിട്ടുണ്ടാവുക. നമ്മൾ വലിയൊരു സ്റ്റോറി നമ്മൾ ഷോർട്ടാക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തും എന്ന പ്രതീക്ഷയോടെ it's me Dilshad signing.